Hi hello, welcome to P S C tricks with Ammu. അപ്പോൾ ഇന്ന് നമ്മളെ നോക്കാൻ പോകുന്നത് നമ്മുടെ new S C R T ആണ് കേട്ടോ. നമ്മുടെ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ വൺ ആയിട്ടുള്ള ദിനാംശ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് കേട്ടോ. കാരണം ഇപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം കഴിഞ്ഞപ്പോൾ അതിൽ ഇതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നു. ഈ അത് ഇതിന് മുന്നും നമ്മുടെ ക്ലൗഡ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വേഗം നോക്കിയിട്ട് വരാം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം. അപ്പോൾ ഇത് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതിലേക്ക് പോയാലോ. ഇവിടെ നോക്കൂ, ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊന്നാണ് എന്നെന്ന് പറയണത് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ ആസ്ഥാനം ഏതാണ്? ഡൽഹിയാണ് അതിൻ്റെ ആസ്ഥാനം. അതൊന്ന് ഓർമ്മയിലിരിക്കട്ടെ കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, നമ്മളുടെ അന്തരീക്ഷ താപവ്യാപന പ്രക്രിയകൾ. ഇത് തന്നെയായിരുന്നു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കിയാലോ. നോക്കൂ, താപചാലനം. എന്താണ് താപചാലനം? ചൂടായ ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിധാ വിധാനങ്ങളിലേക്ക് താപം പകരുന്നതിനെയാണ് എന്തെന്ന് പറയണത്? താപചാലനം അഥവാ കണ്ടക്ഷൻ എന്ന് പറയുന്നത്. അടുത്തത് സംവഹനം. ഭൂമിയോടടുത്തുള്ള അന്തരീക്ഷവായു ചൂട് പിടിച്ച് വികസിച്ച് മുകളിലേക്ക് വരുന്നതിലൂടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിക്കുന്നു. ഇതാണ് എന്തെന്ന് പറയുന്നത്? സംവഹനം എന്ന് പറയുന്നത് കേട്ടോ. നോക്കൂ, അഭിവഹനം. സംവഹനവും അഭിവഹനവും ഒക്കെ ഓപ്ഷനിലുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നോക്കൂ, അഭിവഹനം കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നതിനെയാണ് അഭിവഹനം എന്ന് പറയുന്നത് കേട്ടോ. നോക്കൂ, വികിരണം. മുന്നേ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇതൊക്കെ കേട്ടോ. ഭൗമോപരിതലം ചൂടുപിടിക്കുന്നതോടെ ദീർഘതരംഗങ്ങളായി ഭൗമോപരിതലത്തിൽ നിന്ന് ഊർജ്ജം പുറന്തള്ളുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? വികിരണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും അന്തരീക്ഷ താപവ്യാപന പ്രക്രിയകൾ ഒന്ന് നോക്കിയിട്ട് പോവാട്ടോ. നോക്കൂ, ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ചാപ്റ്ററിൽ തന്നെ അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു ടേബിൾ ഉണ്ട് ഇതിൽ കൊടുത്തിട്ട് നമുക്കതൊന്ന് നോക്കിയിട്ട് വേഗം വരാം കേട്ടോ. പി ഡി എഫ് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ എസ് സി ആർ ടി ചാപ്റ്ററിൻ്റെ ഗൂഗിൾ പി ഡി എഫ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ, വായിച്ചിട്ട് എക്സാമിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് വളരെ നന്നായിട്ടുണ്ടാവും കേട്ടോ. നോക്കൂ, ഇമ്പോർട്ടൻ്റ് ആണ് ഒന്നാണ് കാലികവാതങ്ങൾ. കാലികവാതങ്ങൾ നോക്കൂ, നിശ്ചിത ഇടവേളകളിൽ വിപരീത ദിശയിലേക്ക് ഗതി മാറുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ. ദൈനംദിനം ആവർത്തിക്കുന്ന പ്രാദേശിക വാതകങ്ങളായ കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ് എന്നിവയും ഉഷ്ണശൈത്യകാലങ്ങളിൽ ഉണ്ടാകുന്ന മൺസൂൺ കാറ്റുകളും കാലികവാതങ്ങളിൽ ഉൾപ്പെടുന്നു. ഇതൊക്കെ മുന്നേ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് കേട്ടോ ഈ കരക്കാറ്റ്, കടൽക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ് എന്നൊക്കെ പറയുന്നത്. നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ.
എന്താണ് പർവ്വതക്കാറ്റും താഴ്വരക്കാറ്റും? രാത്രികാലങ്ങളിൽ പർവ്വതച്ചെരുവിലെ വായു തണുത്ത് സങ്കോചിച്ച് താഴ്ന്നിറങ്ങുന്ന കാറ്റാണ് എന്തെന്ന് പറയണത്? പർവ്വതക്കാറ്റ്. ഇത് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പകൽ സൂര്യതാപമേറ്റ് പർവ്വതച്ചെരുവിലെ വായു വികസിച്ചുയരുന്നതാണ് താഴ്വരയിൽ നിന്ന് പർവ്വതമുകളിലേക്ക് കാറ്റ് വീശുന്നതിന് കാരണമാകുന്നു. ഇതാണ് എന്ത്? താഴ്വരക്കാറ്റ് എന്ന് പറയണത്. നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ പർവ്വതക്കാറ്റ് എന്ന് പറയണത് എന്താണ്? രാത്രിയാവണ സമയത്ത് പർവ്വതച്ചെരുവിലെ വായുകളൊക്കെ എന്ത് ചെയ്യും? തണുത്തിട്ട് താഴോട്ട് ഇറങ്ങിയിട്ട് വരും. അതിനെ നമ്മൾ എന്തെന്ന് പറയും? പർവ്വതക്കാറ്റ് എന്ന് പറയും. ഇനി താഴ്വരക്കാറ്റാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്, മുകളിലേക്കാണ് പോവുക. പകൽ സൂര്യതാപമേറ്റ് പർവ്വതച്ചെരുവിലെ വാ വായു വികസിച്ചുയരുന്നത് ഈ താഴ്വരയിൽ നിന്നും പർവ്വത മുകളിലേക്ക് കാറ്റ് വീശാൻ കാരണമാകും. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത്? താഴ്വരക്കാറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വാലി ബ്രീസ് എന്ന് പറയുന്നത്. അടുത്തത് നോക്കൂ, മൺസൂൺ കാറ്റുകൾ. മൺസൂൺ കാറ്റുകൾ കാറ്റിൻ്റെ കാലികമായ ദിശാ വ്യതിയാനമാണ് മൺസൂൺ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യൻ വൻകര, പ്രത്യേകിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡം വൻകര തോതിൽ ചൂടുപിടിക്കുന്നതിനാൽ ശക്തമായ ന്യൂനമർദ്ദം രൂപപ്പെടുന്നു. താരതമ്യേന ഉയർന്ന മർദ്ദമുള്ള ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും മർദ്ദം കുറഞ്ഞ വൻകര ഭാഗത്തേക്ക് കാറ്റ് വീശുന്നു. കോറിയോലിസ് പ്രഭാവത്താൽ തെക്ക് പടിഞ്ഞാറ് നിന്നും വീശുന്ന ഈ കാറ്റുകൾ കരയിൽ പ്രവേശിക്കുന്നതോടെ പലയിടങ്ങളിലും വ്യാപകമായിട്ട് മഴ ലഭിക്കുന്നു. ഇതാണ് എന്തെന്ന് പറയുന്നത്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. ശൈത്യകാലത്ത് ദക്ഷിണേന്ത്യ ഉൾപ്പെടുന്ന ഉത്തര വൻകര ഭാഗങ്ങൾ കൊടും ശൈത്യത്തിൻ്റെ പിടിയിലമരുന്നതിനാൽ ഉത്തരേന്ത്യയ്ക്ക് മുകളിൽ ഉച്ചമർദ്ദം രൂപപ്പെടും. അതിനാൽ ഈ കരയിൽ നിന്നും ഇന്ത്യൻ സമുദ്രത്തിലേക്ക് വടക്ക് കിഴക്ക് ദിശയിൽ നിന്നും തുടർച്ചയായിട്ട് കാറ്റ് വീശും. പൊതുവെ ഈർപ്പരഹിതമായ ഈ ഈ കാറ്റുകളെ എന്തെന്ന് പറയും? വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്നും പറയും. അപ്പോൾ എന്താണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകളും? അപ്പോൾ ഇതൊന്ന് ഞാൻ ഇപ്പോൾ നോക്കിയല്ലോ, നിങ്ങൾക്കത് പോസ് ചെയ്തിട്ട് വായിച്ചിട്ട് നോട്ട് ചെയ്ത് വെക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നോക്കൂ, അടുത്തത് നോക്കൂ, പ്രാദേശിക വാതകങ്ങൾ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രാദേശികമായ താപമർദ്ദ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന കാറ്റുകളാണ് പ്രാദേശിക വാതകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പല ഭാഗത്തും പല പ്രാദേശിക പല പ്രദേശത്തും എന്ത് തന്നെയായിരിക്കും? താപമർദ്ദ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടാവുന്ന കാറ്റുകൾ എന്തെന്നാണ് പറയുന്നത്? പ്രാദേശിക വാതകങ്ങൾ അല്ലെങ്കിൽ ലോക്കൽ വി ലോക്കൽ വിൻസ് എന്ന് പറയും. പ്രാദേശിക വാതകങ്ങളിലേറെയും കാലികമാണ്. അതത് പ്രദേശനാമങ്ങളിലാണ് ഈ കാറ്റുകൾ അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേബിളാണിത് കേട്ടോ. നോക്കൂ, ലു, അതിൻ്റെ സവിശേഷത എന്താണ്? അതൊരു ഉഷ്ണക്കാറ്റാണ്. എവിടെയാണത് വീശുന്നത്? ഉത്തരേന്ത്യൻ സമതലത്തിലാണ് കേട്ടോ. അപ്പോൾ ലു എവിടെ വീശുന്നുണ്ട്? ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്നുണ്ട്. അതെന്താണ്? ഒരു ഉഷ്ണക്കാറ്റാണ്. ഓഹ്, ലൂ എന്ന് കേൾക്കുമ്പോഴേ ഭയങ്കര ഉഷ്ണമല്ലേ.
ഇനി നോക്കൂ അടുത്തത് ചിനൂക്ക്. അതും എന്ത് തന്നെയാണ്? വരണ്ട ഉഷ്ണക്കാറ്റാണ്. വരൾച്ച വരൾച്ച ഉണ്ടാക്കുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക് എന്ന് പറയുന്നത് കേട്ടോ. അതെവിടെ വീശുന്നതാണ്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വത ചെരുവിൽ വീശുന്നതാണ് ചിനൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പ്രാദേശിക വാതകം. ഇനി അടുത്തത് നോക്കൂ, ഫൊൻ എന്ന് പറയണത്. അതും എന്ത് തന്നെയാണ്? വരണ്ട ഉഷ്ണക്കാറ്റാണ്. യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചെരുവിൽ വീശുന്നതാണ് എന്തെന്ന് പറയണത്? ഫൊൻ എന്ന് പറയുന്ന പ്രാദേശിക വാതകം കേട്ടോ. ഇനി നോക്കൂ, ഹർമാറ്റൻ. ഹർമാറ്റൻ ഡോക്ടർ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് അല്ലേ. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ വീശുന്ന കൊടും ചൂടിന് ശമനമേകുന്ന ഒരു പ്രാദേശിക വാതകമാണ് എന്തെന്ന് പറയുന്നത്? ഹർമാറ്റൻ. ഹർമാറ്റൻ എന്ന് പറയുന്നത് കേട്ടോ. ഈ ചിനൂക്കിനെ മഞ്ഞ് തീനി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടേബിളും നിങ്ങൾ നിർത്തിയിട്ട് എഴുതിയെടുക്കുക, എന്നിട്ട് നോട്ട് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ഇതെന്തായാലും അടുത്ത എക്സാമിനോ അല്ലെങ്കിൽ ഇനിയും വരാൻ പോകുന്ന എക്സാമിനൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ ഈ ഒരു ടേബിളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്. ഇനി നമുക്ക് കുറച്ച് ഘനീകരണ രൂപങ്ങളെക്കുറിച്ച് നോക്കാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാരണം ഇതൊക്കെ ഓപ്ഷനിൽ മുന്നേയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം. ഓപ്ഷൻസിൽ ഈ പറയുന്ന തുഷാരം, ഹിമം, മൂടൽ മഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കാം. നോക്കൂ, തുഷാരം. രാത്രികാലത്ത് ഭൗമോപരിതലം തണുക്കുന്നതിനെ തുടർന്ന് ഉപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗവും തണുക്കുന്നു. നീരാവി ഘനീഭവിച്ച് വെള്ളത്തുള്ളികളായി പുൽക്കൊടികളിലും ഇലകളിലും മറ്റു തണുത്ത പ്രതലങ്ങളിലും പറ്റിപ്പിടിക്കുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? തുഷാരെന്ന് പറയുന്നത്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പ സമയത്ത് ഇതൊക്കെ രാവിലെ കാണാൻ വേണ്ടിയിട്ടൊക്കെ എണീറ്റ് പോയിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കൂ, ഹിമം. ഹിമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, മഞ്ഞ്, മഞ്ഞിൻ്റെ ഒരു ഇതാണ് അല്ലേ ഹിമം. നോക്കൂ, അന്തരീക്ഷ താപനില സീറോ ഡിഗ്രി സെൽഷ്യസിൽ താഴെയായി കുറയുന്ന പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ തുഷാരത്തിൻ്റെ സ്ഥാനത്ത് നേർത്ത ഹിമകണങ്ങൾ രൂപം കൊള്ളുന്നു. അപ്പോൾ തുഷാരത്തിന് പകരം അവിടെ എന്തായിരിക്കും? ഒരു നേർത്തിട്ടുള്ള ഹിമകണങ്ങൾ ഉണ്ടായിരിക്കും. കണ്ടോ, നമുക്ക് ഈ ചിത്രത്തിൽ നേരെ നോക്കിയാൽ കാണാൻ മനസ്സിലാവും അതിൻ്റെ ഡിഫറൻസ് കേട്ടോ. അടുത്തത് നോക്കൂ, മൂടൽ മഞ്ഞ്. മൂടൽ മഞ്ഞ് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. നോക്കൂ, അന്തരീക്ഷം തണുക്കുമ്പോൾ നീരാവി ഘനീഭവിച്ചിട്ട് നേർത്ത ജലകണികകളായി അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നു. അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ പൊടിപടലങ്ങൾ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുന്നതിനാലാണ് മൂടൽ മഞ്ഞുണ്ടാകുന്നത്. മൂടൽ മഞ്ഞിലൂടെയുള്ള ദൂരക്കാഴ്ചയെ അടിസ്ഥാനമാക്കി അവയെ നേർത്ത മൂടൽമഞ്ഞ്, കനത്ത മൂടൽമഞ്ഞ് എന്നിങ്ങനെ തരംതിരിക്കാം. മിസ്റ്റും ഫോഗും. അപ്പോൾ ഈ വയനാട് അങ്ങനെയുള്ള ഉയർന്ന സ്ഥലങ്ങളിലൊക്കെ പോ പോണ ഈ വയനാട് ഇങ്ങനെ ചുരമൊക്കെ കയറിയിട്ട് പോകുമ്പോഴൊക്കെ രാവിലെയൊക്കെ ഇങ്ങനെ ഇത് ഉണ്ടാവാറുണ്ട്, മിസ്റ്റും ഫോഗും ഒക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ നോക്കൂ, മേഘങ്ങൾ. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുന്നതിലൂടെയാണ് മേഘങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ രൂപം കൊള്ളുന്ന ജലകണികകളുടെ വലിപ്പം zero point zero one zero zero one സെൻറ്റിമീറ്ററിലും താഴെയാണ്. അതിനാലാണ് ഇവ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നത്.
അപ്പോൾ ഈ മേഘങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ നോക്കൂ, നാല് ടൈപ്പ് മേഘങ്ങളുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, വളരെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഈ മേഘങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്ന് നോക്കിയാലോ. തെളിഞ്ഞ അന്തരീക്ഷത്തിൽ വളരെ ഉയർന്ന വിതാനത്ത് നേർത്ത തൂവൽ കെട്ടുകൾക്ക് സമാനമായി കാണുന്ന മേഘങ്ങളെയാണ് സിറസ് മേഘങ്ങൾ എന്ന് പറയുന്നത്. കണ്ടോ, സിറസ് മേഘങ്ങൾ ഈ ചിത്രത്തിൽ കണ്ടോ? പറഞ്ഞതുപോലെ തന്നെ വളരെ ഉയർന്നതിലെന്താണ് നേർത്തിട്ട് തൂവൽ കെട്ട് പോലെ ഇങ്ങനെ കാണപ്പെടുന്നതാണ് എന്താണ് സിറസ് അല്ലേ? സിറസ് കണ്ടോ, സിറസ് ഇങ്ങനെ വിരിഞ്ഞ് മേലോട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ, ചിറകൊക്കെ പോലെ ഇങ്ങനെ അല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, പക്ഷികൾ പറക്കുന്നത് പോലെയുണ്ട്. ഇനി അടുത്തത് നോക്കൂ, ക്യുമുലസ് മേഘങ്ങൾ. എന്താണ് ക്യുമുലസ് മേഘങ്ങൾ? ഉയർന്ന തോതിലുള്ള സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന പഞ്ഞിക്കെട്ടുകൾക്ക് സമാനമായിട്ടുള്ള മേഘങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ക്യുമുലസ് മേഘങ്ങൾ എന്ന് പറയുന്നത്. ഈ മേഘങ്ങൾ എന്താണ്? ലംബദിശയിൽ കൂടുതൽ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ക്യുമുലസ് മേഘങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടോ, പഞ്ഞിക്കെട്ട് പോലെ ഇങ്ങനെ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല കോട്ടൺ ക്യാൻഡി പോലെയൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട് ക്യുമുലസ് മേഘങ്ങൾ അല്ലേ. അപ്പോൾ ഉയർന്ന തോതിലുള്ള സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന പഞ്ഞിക്കെട്ടുകൾക്ക് സമാനമായിട്ടുള്ള മേഘങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയണത്? ക്യുമുലസ് മേഘം. ക്യുമുലസ് എന്ന് പറയുമ്പോൾ തന്നെ ആ പഞ്ഞിക്കെട്ട് നമ്മുടെ ഓർമ്മയിലേക്ക് വരണം. ഇനി അടുത്ത് നോക്കൂ, സ്ട്രാറ്റസ് മേഘം. വളരെ നന്നായിട്ടുണ്ടല്ലേ സ്ട്രാറ്റസ് മേഘങ്ങൾ. താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായിട്ട് രൂപപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ എന്നറിയപ്പെടുന്നത്. കണ്ടോ, പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും താഴെ ഇങ്ങനെ എന്താണ് കനത്ത പാളികളായിട്ടാണ്, പക്ഷെ വിട്ട് വിട്ടിട്ടാണ് കനത്ത പാളികളായിട്ട് രൂപം കൊള്ളുന്ന മേഘങ്ങളെ നമ്മൾ എന്തെന്ന് പറയും? സ്ട്രാറ്റസ് മേഘങ്ങൾ എന്ന് പറയും കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, നിംബസ് മേഘങ്ങൾ. നിംബസ് മേഘങ്ങൾ എന്താണ്? മഴ മേഘങ്ങളാണ് അല്ലേ. മഴ മേഘങ്ങളാണ് നിംബസ് മേഘങ്ങൾ എന്ന് പറയുന്നത്. ഈ താഴ്ന്ന വിതാനങ്ങളിൽ രൂപപ്പെടുന്ന ഇരുണ്ട മഴ മേഘങ്ങളെയാണ് നിംബസ് മേഘങ്ങൾ എന്ന് വിളിക്കുന്നത്. നോക്കൂ, ദാ നിംബസ് മേഘങ്ങൾ കണ്ടോ, മഴ മേഘങ്ങൾ കറുത്തിരുണ്ടിട്ടുള്ളതാണ് നിംബസ് മേഘങ്ങൾ. അപ്പോൾ ഈ ഓരോ മേഘങ്ങളുടെയും പ്രത്യേകതകൾ എന്തായാലും പഠിച്ചിരിക്കണം, അങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. അങ്ങനെ അത് അതിൻ്റെ പ്രത്യേകത തന്നിട്ട് അത് ഏത് മേഘമാണെന്ന് കണ്ടെത്തി എഴുതാനൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരിക കേട്ടോ. അപ്പോൾ ഇത് വളരെ നന്നായിട്ട് വായിച്ചിട്ട് പോവുക കേട്ടോ. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് രണ്ട് കാര്യങ്ങളാണ് എന്തെന്ന് പറയണത്. ഒന്ന് പർവ്വതമഴയും ഒന്ന് സംവഹന വൃഷ്ടിയും. അപ്പോൾ ഇത് രണ്ടും എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അങ്ങനെ തന്നെയായിരിക്കും നമുക്ക് ഡെഫിനിഷൻ തന്നിട്ട് തന്നെയായിരിക്കും നമുക്ക് തരുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് നോക്കിയാലോ. നോക്കൂ, കടലിൽ നിന്നും നീരാവി പൂരിതമായ കാറ്റ് കരയിൽ പ്രവേശിക്കുകയും പർവ്വത ചെരുവുകളിൽ തട്ടി ഉയരുകയും ചെയ്യുന്നു. കണ്ടോ, പർവ്വത ചെരുവിൽ തട്ടി മേലോട്ട് ഉയരുന്നുണ്ട്. ഇത് കാറ്റിന് അഭിമുഖമായ പർവ്വതവശത്ത് ഘനീകരണത്തിനും മഴമേഘങ്ങളുടെ രൂപീകരണത്തിനും ഇടയാക്കുന്നുണ്ട്. അപ്പം അത്തരത്തിലുണ്ടാകുന്ന മഴയെ നമ്മൾ എന്തെന്ന് പറയും? പർവ്വതമഴ എന്നിട്ട് പറയും എന്നൊന്ന് പറയുന്നു.
പിന്നീട് നോക്കൂ, ഉഷ്ണകാലത്ത് ഉച്ച തിരിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ മഴയുണ്ടാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? സംവഹന പ്രക്രിയയിലൂടെയാണ് ഇതുണ്ടാകുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന മഴയെ സംവഹന വൃഷ്ടി എന്ന് പറയുന്നു കേട്ടോ. സംവഹന വൃഷ്ടി കണ്ടോ? ഈ സംവഹന വൃഷ്ടി എന്നുള്ളതൊക്കെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മുന്നേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കാണാൻ കഴിയും. സാധാരണയായി ഉച്ച തിരിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ മഴയുണ്ടാകുന്നത്. അതിനാൽ സംവഹന മഴയെ നാല് മണി മഴ എന്നും പറയുന്നുണ്ട്. കണ്ടോ, ഫോർ ഓ ക്ലോക്ക് റെയിൻ എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ സംവഹന മഴയെ തന്നെയാണ് ഇത് നാല് മണി മഴ എന്നറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? ഉച്ച തിരിഞ്ഞിട്ടാണ്. എന്താണ്, ഒരു ദിവസം ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് മഴ പെയ്യുക. അപ്പോൾ അതിന് എന്ത് എന്ത് പറയും? നാല് മണി മഴ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇനി നോക്കൂ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ഒരു സ്ലൈഡ് തന്നിട്ട് നമുക്കതൊന്ന് നോക്കാം. ഒരു ബോക്സ് തന്നിട്ട് നമുക്കതൊന്ന് നോക്കാം. നോക്കൂ, അതിതീവ്ര മഴയും മേഘവിസ്ഫോടനവും. ചില പ്രത്യേക പ്രദേശങ്ങളിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വൻതോതിൽ മഴയുമുണ്ടാകും മഴയുണ്ടാകുന്ന പ്രതിഭാസത്തെ എന്തെന്ന് പറയും? അതിതീവ്ര മഴ എന്ന് പറയൂല്ലേ. ഇത് മിന്നൽ പ്രളയങ്ങൾക്കും ഉരുൾപൊട്ടലിനും ഒക്കെ കാരണമാകുന്നുണ്ട്. മണിക്കൂറിൽ പത്ത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചാലാണ് അത് മേഘസ്ഫോടനമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിൽ എത്ര എത്ര സെൻറ്റിമീറ്റർ കൂടുതൽ മഴ വേണം? പത്ത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചാലാണ് നമുക്കത് എന്ത് പറയാൻ പറ്റുക? മേഘസ്ഫോടനമായിട്ട് കണക്കാക്കുന്നത്. മേഘസ്ഫോടനങ്ങൾ മൂലം കൂടുതലും എവിടെയാണ് ഉണ്ടാകുന്നത്? പർവ്വത മേഖലകളിലാണ് ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ നോക്കൂ, രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിലെ കവളപ്പാറ, പുത്തുമല പ്രദേശങ്ങളിൽ സർവനാശം വിതച്ച ഉരുൾപൊട്ടലുകൾ മേഘസ്ഫോടനം മൂലമുണ്ടായ അതിതീവ്ര മഴ കാരണമാണെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരുപാട് പേര് മരണപ്പെട്ടു അല്ലേ, കവളപ്പാറയിലും പുത്തുമല പ്രദേശങ്ങളിലും. അപ്പോൾ അതെന്ത് മൂലമായിരുന്നു? മേഘസ്ഫോടനം മൂലമുണ്ടായിട്ടുള്ള അതിതീവ്ര മഴ മൂലമായിരുന്നു കേട്ടോ. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മുണ്ടക്കൈ, ചൂരൽമല ഉരുൾപൊട്ടലുകളും മേഘസ്ഫോടനം കാരണമാമെന്ന് ആണെന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ പത്താം ക്ലാസ്സിലെ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം എടുത്തിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗൂഗിളിൽ, ഞാൻ പറഞ്ഞില്ലേ, ഗൂഗിളിലൊക്കെ നോക്കി അതിൻ്റെ പി ഡി എഫ് കിട്ടും. അപ്പോൾ സമയമുള്ളവർ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചിട്ട് നോക്കുക. ഇമ്പോർട്ടൻ്റ് പോയിന്റുകളൊക്കെ എന്താണ് ഒരു ബുക്കിലേക്കോ ഒരു പേപ്പറിലേക്കൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഒന്ന് റിവൈസ് ചെയ്യുക കേട്ടോ. ഈ മേഘങ്ങൾ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഷെയർ ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.